സെപ്റ്റംബർ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ടാണ് E kerala online ചാനലിലൂടെ വന്നിട്ടുള്ളത്. നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസം നിറയെ അവധി ദിവസങ്ങളാണ്. ഓണവും നബിദിനവും ശ്രീനാരായണ ഗുരു ജയന്തി തുടങ്ങിയ കേരളത്തെ ബാധിക്കുന്ന നിരവധി അവധികളുണ്ട്. സെപ്റ്റംബറിൽ bank avadi പരിശോധിച്ചാൽ ശനി, ഞായർ എന്നീ കണക്കുകൾ കൂടി കൂട്ടുമ്പോൾ പന്ത്രണ്ട് ദിവസമാണ് രാജ്യത്ത് അവധിയുണ്ടാവുക. സെപ്റ്റംബർ പതിനാലിന് ഓണം പ്രമാണിച്ചുള്ള അവധിയാണ്. എന്നാൽ രണ്ടാം ശനിയും ഇതേ ദിവസം തന്നെയാണ് വരുന്നത്. പതിനാറാം തീയതി നബിദിനത്തിന്റെ അവധിയാണ്. തുടർച്ചയായി മൂന്ന് ദിവസം bank അവധിയായിരിക്കും. അവധി ദിവസങ്ങൾ ശനി, ഞായർ ദിവസങ്ങളിൽ വരുന്നത് കൊണ്ട് തന്നെ അവധി ദിവസങ്ങളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുള്ളത്. സെപ്റ്റംബർ പതിമൂന്നിന് ബാങ്ക് അടച്ചാൽ പിന്നെ പതിനെട്ടിനാണ് bank avadi തീരുന്നത്. മൂന്ന് ദിവസം തുടർച്ചയായി അവധിയായതിനാൽ ശ്രീനാരായണ ഗുരു സമാധി കൂടി വരുമ്പോൾ പ്രവൃത്തി ദിവസങ്ങൾ കുറവായിരിക്കും. ആഭ്യന്തര ഇടപാടുകൾക്ക് bank avadi ദിവസങ്ങളിലും വെബ്സൈറ്റോ മൊബൈൽ ആപ്പുകളോ എ ടി എമ്മോ ഉപയോഗിക്കാമെങ്കിലും നേരിട്ടുള്ള ആവശ്യങ്ങൾക്ക് അവധിയില്ലാത്ത ദിവസങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തേണ്ടി വരും. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിൽ എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ ചെയ്യുക.